അസ്സലാമു അലൈക്കും മുത്തുമണീസ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്റെ സിമ്പിൾ മോർണിംഗ് സ്കിൻ കെയർ റുട്ടീനാണ് കാണിക്കാൻ പോകുന്നത്. വീട്ടിൽ തന്നെ എളുപ്പം കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് എല്ലാതും ചെയ്യണത്. എല്ലാവർക്കും സെയിം റിസൾട്ട് കിട്ടണമെന്നില്ല, പക്ഷെ എന്നാലും ഞാൻ പേഴ്സണലി ഞാൻ യൂസാക്കണ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളെടുത്ത് ഷെയർ ആക്കണത്. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് തക്കാളി, മഞ്ഞൾപ്പൊടി, പിന്നെ അതേപോലെ കറ്റാർവായ, പഞ്ചസാര, പിന്നെ അരിപ്പൊടി. ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. രാവിലെ തന്നെ നമ്മൾ നീറ്റ് വന്ന ആ ഒരു ടൈമിൽ ഞാൻ ഐസ് ഉണ്ടല്ലോ, ഐസ് വെച്ചിട്ട് നമ്മളെ ഫേസൊക്കെ നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കും. അതാണ് ഫസ്റ്റ് ഞാൻ ചെയ്യൽ. ഡെയിലി അത് ചെയ്യലുണ്ട്. ഫസ്റ്റ് ടൈമൊക്കെ ആയിട്ട് ഞാൻ ഫസ്റ്റ് അത് ചെയ്യാൻ തുടങ്ങിയ ആ ഒരു ടൈമിൽ എനിക്കുണ്ടല്ലോ ഫേസിൽ ഇങ്ങനെ ഒരുമാതിരി ഒരു തടിപ്പ് വന്നു. അതെന്താണെന്ന് വെച്ച് സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് എനിക്ക് ഐസ് അലർജി ഉണ്ടായിരുന്നു ഫസ്റ്റ് ടൈമിൽ. അതിന് ശേഷം ഞാനത് യൂസാക്കിയിരുന്നില്ല. പിന്നെ വീണ്ടും വീണ്ടും ആഴ്ചയിൽ അങ്ങനെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം അങ്ങനെ അങ്ങനെ എന്റെ സ്കിന്നിനോട് അതിങ്ങോട്ട് പൊരുത്തപ്പെട്ട് കൊണ്ടുവന്നു. അങ്ങനെയാണ് ഞാൻ ചെയ്തിരുന്നത്. ഈ ഐസ് ക്യൂബ് ഉണ്ടല്ലോ, ഡയറക്റ്റ് നമ്മളെ ഫേസിൽ വെക്കാൻ പാടില്ല. അപ്പം നമ്മളൊരു ഷോൾ വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തുണിയിലൊക്കെ വെച്ചെങ്ങാണ്ട് അത് റബ്ബ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഫേസിനൊക്കെ നല്ലൊരു ഫ്രഷ്നെസ് തോന്നും. നമ്മളെ പോർസൊക്കെ ഉണ്ടല്ലോ, പോർസിനൊക്കെ ചെറുതാക്കാനും പിന്നെ അതേപോലെ നമ്മൾ നീറ്റ് വരുന്ന ടൈമിൽ കണ്ണിന് ചുറ്റോറം ഒരു വീക്കൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ മാറാനും പിന്നെ നമ്മളെ ഫേസൊക്കെ നല്ല ഫ്രഷായ പോലെയൊക്കെ നമുക്ക് ഫീലാക്കും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് മോർണിംഗിൽ ഞാൻ ചെയ്യൽ. അപ്പോൾ നിങ്ങൾ എങ്ങാനും ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പാച്ച് ടെസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഐസ് അലർജി ഉണ്ടോയെന്ന് ജസ്റ്റ് ടെസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യുക. അടുത്തതായിട്ട് അരിപ്പൊടി പിന്നെ കറ്റാർവാഴ ഇത് വെച്ചിട്ടുള്ള ഒരു പാക്കാണ്. അപ്പം നമ്മൾ ഇതുണ്ടല്ലോ, അരിപ്പൊടിയും കറ്റാർവാഴയും അടിപൊളി ഒരു പാക്കാണ്. എനിക്ക് നല്ല റിസൾട്ട് തന്നൊരു സംഭവമാണിത്. ഇതിന്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മളെ സ്കിന്നൊക്കെ നല്ല സ്മൂത്തായിട്ട്, പിന്നെ അതേപോലെ നമുക്ക് ഓയിലൊക്കെ ഉണ്ടാവില്ലേ നമ്മളെ ഫേസിൽ ഇങ്ങനെ ഓയിലൊക്കെ വരുന്ന ആ സംഭവമൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ പിമ്പിൾസ് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിൽ ഒന്നാമതിത് ഓയിലൊക്കെ കൺട്രോൾ ആക്കണ ഒരു സംഭവം ആയതുകൊണ്ട് ഡ്രൈ ആക്കണ സ്കിന്നാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഇച്ചിരി തേനും പിന്നെ അതേപോലെ പാലോ ഇതിലേതേലും ഒന്ന്, രണ്ടിലേതേലും ഒന്ന് ചേർത്തിട്ട് നമുക്ക് ഇത് ചെയ്യാം. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്കിന്നുണ്ടല്ലോ ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടിയ പോലെ നമുക്ക് തോന്നും. നമ്മൾ ടാനൊക്കെ പോയ പോലെയൊക്കെ. പിന്നെ നമുക്ക് പെട്ടെന്ന് ഒരു ഫങ്ഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അന്ന് മോർണിംഗ് തന്നെ നമുക്ക് ഈ കറ്റാർവാഴ പിന്നെ അതേപോലെ നമ്മളെ അരിപ്പൊടി വെച്ചെങ്ങാണ്ടും ഫേസിലാണെങ്കിലും കയ്യുമ്മലാണെങ്കിലും ഈവൻ കാലുമ്മ വരെ ഞാനിത് റബ്ബലുണ്ട്. അതായത് സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആയ പോലെ നമുക്ക് തോന്നും. ഇതുപോലെ തന്നെ വാരി വലിച്ചെങ്ങാണ്ട് ഞാൻ തേക്കലുണ്ട്. കാരണം എന്താ വെച്ചാൽ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയൊരു സംഭവമാണ്. ഞാൻ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ ആഴ്ചയിലാണ് ഞാൻ ചെയ്യൽ. എല്ലാ വീക്കിലും 1 ഡേ വെച്ചെങ്ങാണ്ട് ഞാനിത് ചെയ്യലുണ്ട്. ഇതാവുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് നാച്ചുറലാണ്, അധികം ആർക്കും ഇങ്ങനെ അലർജീസും കാര്യങ്ങളൊന്നും വരില്ല. അപ്പം അരിപ്പൊടിയാണെങ്കിലും കറ്റാർവാഴ ചില സ്കിന്നിന് അലർജീസ് ഉണ്ടാക്കണത് ഉണ്ട്. പക്ഷേ എൻ്റേത് നോർമൽ സ്കിന്നായതുകൊണ്ട് എനിക്ക് ഒരു പ്രോബ്ലം ഇല്ല. അപ്പം അതുകൊണ്ട് ഞാനെന്ത് ചെയ്യും, എല്ലാ വീക്കിലും ഒരു ഡേ ഇതിനായിട്ട് മാറ്റി വെക്കും. അപ്പോൾ അത് മോർണിംഗോ നമുക്ക് എപ്പോഴാണോ ടൈം കിട്ടണമെന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് ഇത് ചെയ്യുക. ഇതൊരു അടിപൊളിയാണെന്ന് വെച്ചാൽ അടിപൊളി പാക്കാണ്. അപ്പം എൻ്റെ കൈ കണ്ടില്ലേ, നമുക്കൊരു ചെറുതായിട്ടൊരു ബ്രൈറ്റ്നെസ് നമുക്ക് തോന്നും. കാരണം നമ്മളെ സ്കിന്നിലുള്ള ആ ഒരു എന്താണ് ഡെഡ് സ്കിന്നുണ്ടല്ലോ, അത് പോവുകയാണ്, ടാനൊക്കെ പോവുകയാണത്. അതെന്തായാലും ഉണ്ടാവും. അടുത്തതായിട്ട് നമ്മൾ തക്കാളി പഞ്ചസാരയും വെച്ചെങ്ങാണ്ട് ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ക്രബൊക്കെ യൂസ് ആക്കലില്ലേ, ഇത് നാച്ചുറലായിട്ടുള്ളൊരു സ്ക്രബാണ്. ഇത് ഇവിടെ സ്ക്രബായിട്ടാണ് നമ്മൾ യൂസ് ആക്കണത്. ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്കിന്നിലുള്ള ആ ഒരു ടാന് പിന്നെ അതേപോലെ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ആവാനും പിന്നെ നമ്മൾ സ്കിന്നൊക്കെ സ്മൂത്താക്കാനും ഇത് സഹായിക്കും. ഇതൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ പതുക്കെ പതുക്കെ റബ്ബുക, അങ്ങനെ ഹാർഷായിട്ട് റബ്ബ് ചെയ്യരുത്. സ്ലോലി പതുക്കെ റബ്ബ് ചെയ്യുക. വീക്കിൽ വൺസ് ഒരു പ്രാവശ്യം ഇത് ചെയ്താൽ മതി, അതായിരിക്കും ബെറ്റർ. പിന്നെ തക്കാളി ആർക്കെങ്കിലും അലർജി ഉണ്ടോ, ഏത് ഫേസ് പാക്ക് നമ്മൾ യൂസ് ആക്കുകയാണെങ്കിലും ഏത് സിറംസ് ആയിക്കോട്ടെ, നാച്ചുറലാണെങ്കിലും അല്ലാന്നുണ്ടെങ്കിലും നമ്മൾ എന്താണെങ്കിലും നമ്മൾ പാച്ച് ടെസ്റ്റ് ചെയ്യണം. അടുത്തതായിട്ട് ഫസ്റ്റ് നമ്മൾ പഞ്ചസാര പ്ലസ് നമ്മൾ തക്കാളി, അതിന് ശേഷം പിന്നെ ചെയ്യേണ്ട, അതിൻ്റെ കൂടെ തന്നെ ചെയ്യേണ്ടതാണ് നമ്മളെ തക്കാളിയും പിന്നെ അതേപോലെ മഞ്ഞൾപ്പൊടി. ഇതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ, മഞ്ഞൾ യൂസ് ആക്കുമ്പോൾ നമ്മൾ നാച്ചുറലായിട്ടുള്ള മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യുക. ഇത് മഞ്ഞൾ വളരെ കുറച്ചെടുത്താൽ മതി. ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഇച്ചിരി കൂടുതലായിട്ട് തോന്നും, പക്ഷേ ഒരു പിഞ്ച് ഒരു ഇച്ചിരി എടുത്താൽ മതി. ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ പിമ്പിൾസ് കുറയും, പിന്നെ നമ്മളെ സ്കിന്നിനൊക്കെ നാച്ചുറൽ ഒരു ഗ്ലോ കിട്ടാൻ സഹായിക്കും. പിന്നെ സൺ ടാന്, നമ്മളെ ഡാർക്ക് സ്പോട്ട്, പിഗ്മെൻറ്റേഷന് ഇതൊക്കെ കുറക്കാനും സഹായിക്കും. പിന്നെ സ്കിന്നിലുള്ള എണ്ണമയം ഉണ്ടല്ലോ, അത് ബാലൻസ് ചെയ്യാനും സഹായിക്കും. പിന്നെ സെൻസിറ്റീവ് സ്കിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും പാച്ച് ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ കൈ കണ്ടില്ലേ നിങ്ങൾ, ഇതെന്താണെന്ന് വെച്ചാൽ ഒരു കയ്യിന് ഞാൻ അരിപ്പൊടി കറ്റാർവായ വെച്ചുങ്ങാണ്ട് റബ്ബ് ചെയ്യും. മറ്റേ കയ്യിന് നമ്മൾ മഞ്ഞൾപ്പൊടി പിന്നെ അതേപോലെ നമ്മളെ തക്കാളി ഇത് വെച്ചുങ്ങാണ്ട് റബ്ബ് ചെയ്യും. അപ്പോൾ ആ ഒരു യെല്ലോയിഷ് കളർ നിങ്ങൾക്ക് എന്റെ സ്കിന്നിൽ അവിടെ കാണുന്നുണ്ടാവും. പിന്നെ നമ്മൾ ഈ പാക്ക് എല്ലാതും ചെയ്തതിന് ശേഷം നോർമൽ വെള്ളത്തിൽ തന്നെയാണ് കഴുകേണ്ടത്. കഴുകിയതിന് ശേഷം പതുക്കെ നല്ലൊരു സോഫ്റ്റായിട്ടുള്ള തുണി വെച്ചുങ്ങാണ്ട് തുടച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് നമ്മളെ സിറംസ് യൂസ് ആക്കണ പോലെ പെട്ടെന്നുള്ള റിസൾട്ട് ഇതിന് ഉണ്ടാവില്ല. പക്ഷേ റെഗുലർലി ഇപ്പം വീക്കിലി വീക്കിലി കൺസിസ്റ്റൻസി നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്കൊരു റിസൾട്ട് ഇതിന് കിട്ടും. പേഴ്സണലി ഞാനിതെല്ലാം ചെയ്യണതാണ്. പിന്നെ ഓരോ ഇൻഗ്രീഡിയൻസും ഓരോ സ്കിന്നിന് സ്യൂട്ടാവണ പോലെ ഇരിക്കും. പിന്നെ എല്ലാ സ്കിന്നും ഒരേപോലെ അല്ലല്ലോ, അപ്പോൾ അതിന്റെ റിസൾട്ടും അതുപോലെ ഡിഫറൻസ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഇത് ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോ ഇല്ലേ എന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോ ഇല്ലേ എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നാച്ചുറലായിട്ടുള്ള ഓരോ ഫേസ് പാക്കും കാര്യങ്ങളൊക്കെ യൂസാക്കുമ്പോൾ നമ്മളെ സ്കിൻ എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും. എന്റെ കയ്യിന്റെ ഡിഫറൻസൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണു. വീഡിയോയുടെ അവസാനത്തിൽ എന്റെ ഫസ്റ്റ് ഞാൻ ഇങ്ങനെ പാക്ക് ആക്കണീന്റെ മുമ്പത്തെ എന്റെ കൈ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. അതുവരേക്കും അസ്സലാമു അലൈക്കും.